ആളുകൾ റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ ഒരു അറുപത്തിരണ്ട് വയസ്സുകാരൻ കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യമുണ്ട്. ഭക്ഷണം എങ്ങനെ കഴിക്കണമെന്ന് കുട്ടികൾ പഠിച്ചു തുടങ്ങുന്ന കാലത്ത് പാചകം പഠിച്ച അഞ്ചാം വയസ്സിൽ രണ്ട് സഹോദരങ്ങളുടെ രക്ഷാകർത്താവായ, ദാരിദ്ര്യം മാത്രം ഉണ്ടായിരുന്നിടത്ത് നിന്ന് കെ എഫ് സി എന്ന ലോകോത്തര ബ്രാൻഡിന്റെ സ്രഷ്ടാവായ കേണൽ ഹാർലൻ സാൻഡേഴ്സ് ആണത്. കേണൽ എന്ന് കെന്റക്കി മേയർ നൽകിയൊരു ബഹുമതി നാമമാണ്. സ്വന്തമായി കണ്ടുപിടിച്ച റെസിപ്പി ലോകത്തെ അറിയിക്കാനുള്ള ശ്രമത്തിനിടെ ആയിരത്തി ഒൻപത് തവണ പരാജയപ്പെട്ട കേണൽ വിജയങ്ങളെ ഒപ്പം കൂട്ടിയ കഥ സംഭവ ബഹുലമാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ റെസ്റ്റോറന്റ് ചെയിനുകളിൽ ഒന്നാണ് കെ എഫ് സി. ലോകത്ത് നാൽപ്പത്തി ഒന്നായിരം ഔട്ട്ലെറ്റുകളിലായി പടർന്നു കിടക്കുന്ന ലോകോത്തര ബ്രാൻഡായി കെ എഫ് സി വളർന്നതിന് പിന്നിൽ കേണൽ എന്ന് പലരും ഓമന പേരിട്ട് വിളിച്ച സാൻഡേഴ്സിന്റെ രഹസ്യക്കൂട്ടാണ്. പകരം വെക്കാനില്ലാത്ത ആ രുചി തന്നെയായിരുന്നു കെ എഫ് സിയുടെ വിജയവും. കെ എഫ് സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കെന്റക്കി ഫ്രൈഡ് ചിക്കൻ ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും വലിയ ഭക്ഷ്യ വിപണന ശൃംഖലയാണ്. ഇരുപതിനായിരത്തിലേറെ വിപണന കേന്ദ്രങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന സാമ്രാജ്യം. കെ എഫ് സി എന്ന ആശയം നടപ്പിലാക്കുമ്പോൾ സാൻഡേഴ്സിന് അറുപത്തിരണ്ട് വയസ്സ്. ഒരു സംരംഭം തുടങ്ങാൻ പ്രായം തടസ്സമാണെന്ന് ചിന്തിക്കുന്നവർക്കൊക്കെയും പ്രചോദനമാണ് കേണൽ സാൻഡേഴ്സ്. വളരെയേറെ തിരസ്കാരങ്ങൾക്കൊടുവിലാണ് അദ്ദേഹത്തിന് തന്റെ ആശയം പ്രായോഗികമാക്കാൻ കഴിഞ്ഞത്. ഓരോ തിരസ്കാരത്തിനും ഒടുവിലും വീണ്ടും പ്രതീക്ഷ വിടാതെ അടുത്ത അവസരം തേടിയുള്ള യാത്രയാണ് അദ്ദേഹത്തെ വിജയത്തിലെത്തിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ജനിച്ച സാൻഡേഴ്സിന് അഞ്ചു വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. പത്താമത്തെ വയസ്സ് മുതൽ തന്റെ സഹോദരങ്ങൾക്ക് ആഹാരം കണ്ടെത്താനായി കൃഷിയിടങ്ങളിൽ പണിയെടുത്തു. ജീവിത പ്രതിസന്ധികൾ പതിമൂന്നാമത്തെ വയസ്സ് സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം. കുടുംബം പോറ്റുന്നതിന് വിവിധങ്ങളായ തൊഴിലുകളെടുത്തു. കുറെ കാലം ബസ് കണ്ടക്ടറായും ഇൻഷുറൻസ് ഏജന്റായും ഹോട്ടൽ ക്ലർക്കായും ക്ലീനറുമായും ഒക്കെ പണിയെടുത്തു. ഇതിനിടെ വിവാഹവും നടന്നെങ്കിലും വരുമാനമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്തവർ ആ ബന്ധം ഉപേക്ഷിച്ചു. പിന്നീട് അദ്ദേഹം കെ എഫ് സി വിജയിച്ചപ്പോൾ രണ്ടാം വിവാഹം കഴിച്ചിരുന്നു. ചെറുപ്പം മുതൽക്കേ എന്തെങ്കിലും സംരംഭം തുടങ്ങി വിജയിപ്പിക്കണമെന്ന് സാൻഡേഴ്സ് ആഗ്രഹിച്ചിരുന്നു. സംരംഭകൻ എന്ന നിലയിൽ തുടങ്ങിവെച്ച പല പദ്ധതികളും ആഗ്രഹിച്ച വിധം ശോഭിച്ചില്ല. എണ്ണ വിളക്കുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി തുടങ്ങി. എന്നാൽ വൈദ്യുതി വിളക്കുകൾ വ്യാപകമായതോടെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്ന കമ്പനി നഷ്ടത്തിലായി. പിന്നീട് സാൻഡേഴ്സ് ഓയിൽ കമ്പനികളുടെ സർവീസ് സ്റ്റേഷൻ ആരംഭിച്ചു. സാമ്പത്തിക മാന്ദ്യകാലത്ത് അത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. പിന്നീട് ഷെൽ ഓയിൽ കമ്പനിയുടെ സർവീസ് സ്റ്റേഷനും അതിനോടനുബന്ധമായി ഹോട്ടലും ആരംഭിച്ചു. മികച്ച കച്ചവടം നടന്നു വരവെയാണ് ഹൈവേ വികസനത്തിന്റെ ഭാഗമായി സ്ഥാപനം പൊളിച്ചു നീക്കേണ്ടി വന്നത്. പലതും ചെയ്ത് അക്ഷരാർത്ഥത്തിൽ ദരിദ്രനായിരിക്കുന്ന അവസ്ഥയിലും അദ്ദേഹം പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. സ്വതവേ പാചകത്തിൽ തൽപരനായിരുന്ന സാൻഡേഴ്സ് വികസിപ്പിച്ചെടുത്ത ചിക്കൻ രുചിക്കൂട്ടുമായി ഹോട്ടൽ ശൃംഖല തുടങ്ങാൻ ആഗ്രഹിച്ചെങ്കിലും പണം മുടക്കാൻ ആരും തയ്യാറായില്ല. രണ്ടു വർഷം സ്വന്തം കാലിൽ കിടന്നുറങ്ങി ആയിരത്തിലേറെ ആളുകൾ സമീപിച്ച് ഒടുവിൽ തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. അതും തന്റെ അറുപത്തിരണ്ടാം വയസ്സിൽ. ആദ്യമൊക്കെ കെ എഫ് സി സാൻഡേഴ്സിന്റെ വൺ മാൻ ഷോ ആയിരുന്നു. കെ എഫ് സി പിന്നീട് ചരിത്രത്തിന്റെ ഭാഗമായി. താൻ തുടക്കം കുറിച്ച സ്ഥാപനത്തിന്റെ വിജയ വഴികളിലൂടെ കുറച്ചു വർഷം കൂടി സഞ്ചരിച്ച സാൻഡേഴ്സ് തൊണ്ണൂറാമത്തെ വയസ്സിലാണ് അന്തരിക്കുന്നത്.
ഇന്നും കെ എഫ് സിയുടെ ലോഗോയിൽ അദ്ദേഹത്തിന്റെ ചിത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പലപ്പോഴും നാശത്തിന്റെയും നഷ്ടങ്ങളും പടുകുഴിയിലേക്ക് വീണുപോയിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാൻഡേഴ്സ് പ്രകടിപ്പിച്ച അസാമാന്യ തന്റേടവും ഇച്ഛാശക്തിയും അദ്ദേഹത്തെ വിജയ സോപാനത്തിലെത്തിച്ചു. വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ നിരവധി ആളുകൾ പ്രചോദനമായ സാൻഡേഴ്സിന്റെ ജീവിതം നിരവധി ഗ്രന്ഥങ്ങൾക്കും ഡോക്യുമെന്ററികൾക്കും വിഷയമായിട്ടുണ്ട്.